ഈ പെണ്ണിപ്പോ ഇവിടെ മനുഷ്യനാണെങ്കി പൈച്ചിട്ട് നിക്കാൻ വെച്ച. ഇവളെ കുളി ഇപ്പോഴും കഴിഞ്ഞില്ല. റസിയാ, റസിയാ, റസിയാ. ആ ഉമ്മ, ഇതാ വരണോ. എന്നാ ബാ, ചോറ് കഴിച്ചാൻ ബാ. വേഗം ബാ, പള്ളിയിൽ പൈച്ചിട്ട് നിക്കാൻ വെച്ച. പോരുന്നാല് ചോറ് വിളമ്പട്ടെ ഞാന്. ആ, ചോറ് കഴിച്ചട്ടെ. എത്താപ്പത് എന്നു തന്നെ അവസ്ഥ. എന്നും ചോറിന്ന് എനിക്ക് മുടി കിട്ടും. എനിക്ക് ചോറ് മാണ്ടജന്നാണ് മുങ്ങിക്കോ. അനക്കറിയാം എനിക്ക് മുടി കിട്ടിയാ പറ്റൂലാന്ന്. ഞാൻ തിന്നാതിരിക്കാൻ വേണ്ടിട്ട് കൽപ്പിച്ചൂട്ടി കാട്ടണ കാരം. ആ, ഇജനാണ് മുങ്ങിക്കോ, എനിക്ക് വേണ്ട. അറിയാതെ വീണതല്ലമ്മാ, ഞാൻ അറിഞ്ഞോണ്ട് അങ്ങനെ ചെയ്യൂലല്ലോ. കൽപ്പിച്ചിട്ടിപ്പ ആരെങ്കിലും ചോറിൽ മുടി എടുത്തിടോ? ഇല്ലല്ലോ. അതിനിപ്പോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണം. ആ താത്ത, ആ കുഞ്ഞോളെ, ഇജ്ജെപ്പളാടി വന്നേ? ഇങ്ങട് കേറിക്കാളാ. ആ, ഞാൻ ഇന്നലെ വന്നത്. ആ, ഇന്നലെ വന്നേക്കണില്ലേ, അത് ശരി. ആ, റസിയോടെ? റസിയല്ലേ ഇവിടെ? ഉം, റസിയ ഓ അവിടെ എവിടെയിലൊക്കെ ഉണ്ടാവും. അവിടെ പോയോക്കെ. വലിയ സുഖത്തിലല്ല തോന്നുന്നുണ്ട് അമ്മായിമ്മ മരോളും. ആ, എന്തായാലും റസിയാളൊന്ന് കണ്ട് ചോദിച്ചോക്കാം, എന്തേലൊക്കെ പ്രശ്നം ഉണ്ടാവും, പോയോക്കാം. ആ കുഞ്ഞോളെ, ഇരിക്കടി. എന്താടി, എന്താ പ്രശ്നം? എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ, സങ്കടപ്പെട്ടിരിക്കണേ. പ്രശ്നം ഇപ്പൊ എന്താ, ചോറിന്ന് ഉമ്മാക്ക് മുടി കിട്ടീന്ന് പറഞ്ഞാണ്ടുള്ള പ്രശ്നം. എന്നും ഉമ്മാക്ക് മുടി കിട്ടും പറഞ്ഞാണ്ട് എന്നും ചീത്തയാണ്. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എത്ര പറഞ്ഞുകൊടുത്താലും നമ്മളിപ്പോ കൽപ്പിച്ചുട്ടി കാട്ടണമെന്നല്ലല്ലോ, പറഞ്ഞുകൊടുത്താലും ഉമ്മാക്ക് മനസ്സിലാവൂല്ല. പിന്നെ നമ്മൾ കൊറേ നമ്മൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറ്റക്കാരാവും. പിന്നെ നമ്മൾ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. ഒരു പറഞ്ഞതും ചെയ്തതൊന്നും പിന്നെ കേൾക്കൂല. അതാ പിന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കുക, ക്ഷമിക്കുക, അല്ലാപ്പത്താ എന്നും തന്നെ അവസ്ഥ. അത് ശരി, അന്റെ മുടി കൊഴിച്ചിലിന് ഇപ്പോഴും ഒരു കുറവില്ല. അതൊന്നും ഒരു പ്രശ്നമാക്കി എടുക്കണ്ട എന്റെ മോളെ. അതിനൊക്കെ എത്രയോ പരിഹാരങ്ങളുണ്ട്. അതിനുള്ള മരുന്ന് ഞാൻ കണ്ടെത്തി തരാം എനിക്ക്. അതുകൊണ്ടൊന്നും ഒരു ടെൻഷനും വേണ്ട കുട്ടി.
മുടികൊഴിച്ചിലും താരനും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ? എങ്കിലിതാ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അലോയിൻ്റെ ഹെയർ ഓയിൽ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ചെറിയവർക്കും വലിയവർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒന്നാണ് ഈ ഹെയർ ഓയിൽ. അപ്പം ഇനി ഒട്ടും സമയം കളയണ്ട, ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സാധനം നിങ്ങളെ കയ്യിലെത്തും. യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും മടിച്ച് നിൽക്കേണ്ട, ഇപ്പം തന്നെ ഓർഡർ ആക്കിക്കോളൂ.